മിഷ്കാത്തുൽ മസ്വാബീഹ്, ബാബുർ റിഫ്ഖ്, ബാബുൽ ഹയാ, ഹുസ്നുൽ ഖുലുഖ്, ഈ മൂന്ന് വിഷയങ്ങളുടെ രണ്ടാം ഫസിലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ വളരെ സ്വാധീനിക്കേണ്ട വിഷയങ്ങളാണല്ലോ. അൽ ഫസുലുസാനി, ഈ ഹദീസിന്റെയൊക്കെ ഫലം അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആയിഷത്ത റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഉഅ്തിയ ഹല്ലഹു മിനർ റിഫ്ഖി ഉഅ്തിയ ഹല്ലഹു മിൻ ഖൈരിദ് ദുനിയാ വൽ ആഖിറ. ഒരാൾക്ക് ഒരു കരുണ കാണിക്കാനുള്ള ഭാഗ്യം ലഭിച്ചാൽ ദുനിയാവിന്റെ ആഖിറത്തിന്റെ ഭാഗ്യമൊക്കെ അവന് കിട്ടി. വമൻ ഹുരിമ ഹല്ലഹു മിനർ റിഫ്ഖി, ഒരാൾക്ക് കരുണ കാണിക്കാനുള്ള ആ ഭാഗ്യം നഷ്ടപ്പെട്ടാൽ ഹുരിമ ഹല്ലുഹു മിൻ ഖൈരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെ ആഖിറത്തിന്റെ നന്മയൊക്കെ അവന് നിഷേധിക്കപ്പെട്ടു. റവാഹു ഫി ശർഹി സുന്ന. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നന്മ കാണിക്കാനുള്ള, കരുണ കാണിക്കാനുള്ള, മയത്തിൽ പെരുമാറാനുള്ള തൗഫീഖ്. മയത്തിൽ പെരുമാറാൻ പറ്റിയാൽ ദുനിയാവിലെ എല്ലാ നന്മയും നേടാനുള്ള വഴിയാണ്. കുടുംബജീവിതത്തിലും ജോലിയിലും സാമൂഹ്യ ജീവിതത്തിലെല്ലാം ചെറിയ വിഷയങ്ങൾക്കൊക്കെ ആൾക്കാരോട് വളരെ പരുഷമായി പെരുമാറി ശീലിക്കുന്നത് എല്ലാ ഖൈറും നഷ്ടപ്പെട്ടു പോകാനുള്ള വഴിയാണ്. ദുനിയാവും നഷ്ടപ്പെടാനുള്ള വഴിയാണത്, ആഖിറവും നഷ്ടപ്പെടാനുള്ള വഴിയാണ്. അപ്പോ വലിയൊരു തൗഫീഖാണ് ജീവിതത്തിൽ ആൾക്കാരോട് വളരെ മൃദുലമായി സോഫ്റ്റ് ആയിട്ട് പെരുമാറാൻ പറ്റുക എന്നുള്ളത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അൽ ഹയാഉ മിനൽ ഈമാൻ, ഹയാ ഈമാനിന്റെ ഭാഗമാണ്. വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ സ്വർഗത്തിലാണ്. വൽ ബദാഉ മിനൽ ജഫാഇ, ബദാ ജഫാഇൽപ്പെട്ടതാണ്. വൽ ജഫാഉ ഫിന്നാർ, ജഫാ നരകത്തിലാണ്. റവാഹു അഹ്മദ് വ തുർമുദി. ഇവിടെ ജഫാ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മിർഖാത്തിന്റെ വിശദീകരണം നമ്മൾ കാണേണ്ടതാണ്. ബദാ എന്ന് പറഞ്ഞാൽ മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത്, മോശമായി പെരുമാറുന്നത്, അതാണ് ബദാ, മോശമായ പദപ്രയോഗങ്ങൾ.
അൽ ബദാഉ ഖിലാഫുൽ ഹയാ നാശി മിൻഹുൽ ഫുഹ്ഷു. ഹയ ഹയാന്റെ ഓപ്പോസിറ്റ് ആണ്. ഒന്നും പറയാൻ മടിയില്ലാതെ പറയാ, അങ്ങനെ ചിലരുണ്ടാവും. അത് വലിയ കാര്യമാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്തും പറയാ, ഞാനങ്ങനെ മറച്ചൊന്നും വെക്കൂല, ഞാനെല്ലാം തുറന്നു പറയും എന്ന് പറയുന്നത് വലിയ നന്മയൊന്നുമല്ല. ഖിലാഫുൽ ഹയാ, ഹയാന്റെ ഓപ്പോസിറ്റ്. അന്നാശിയു മിൻഹുൽ ഫുഹ്ഷു, അതിൽ നിന്നാണ് പലപ്പോഴും അൽ ഫുഹ്ഷു ഫിൽ ഖൗലി, വാക്കിലെ മോശം വരെ അവിടെ നിന്നാണ്. പറയുന്ന വാക്കൊക്കെ മോശമായ വാക്കുകൾ പറയാ. വസൂഉ ഫിൽ ഖുലുഖ്, സ്വഭാവത്തിൽ മോശം വരലൊക്കെ അവിടെ നിന്ന്. അപ്പോ അതാണ് ബദാ, മോശമായ പദങ്ങൾ പറയുക. അപ്പോ മോശമായ പദങ്ങൾ എന്ന് പറയാൻ ഏർ ഭയങ്കര അസഭ്യം പറഞ്ഞോളണമെന്നില്ല. അല്ലാത്ത ചില പറച്ചിലുകളൊക്കെ ഉണ്ടല്ലോ, ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ തുറന്നു പറയാ. അത് പറയുന്നതിന് പകരം വളരെ ഭംഗിയായിട്ട് പറയുക, ഒരാൾ നോവിക്കാതെ സംസാരിക്കുക, അത് ഹയാന്റെ ഒരു ഭാഗമാണ്. ജഫാ വഹുവ ഖിലാഫുൽ ബിർരി സ്വാദിരി മിൻഹുൽ വഫാ. ഒരാളോട് പുലർത്തേണ്ട ബന്ധം അത് പുലർത്തുന്നതാണ് വഫാ. ആ ബന്ധം ഇല്ലാതിരിക്കുന്നതാണ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ജഫാ. അതായത് ബന്ധം മുറിക്കുക, പിണങ്ങുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ സംഗതി ഉണ്ടാ ഉണ്ടാകാനുള്ള ഒരു വഴിയാണ് ബദാ, മോശമായ സംസാരം. അപ്പൊ എപ്പോഴും സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, വളരെ നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളത് സ്വഭാവത്തിൽ വളരെ പ്രധാനമാണ്. വൻ റജുലിൻ മിൻ മുസൈന, സ്വഹാബികളിലെ ഒരു ഗോത്രമാണ്, ആ ഗോത്രത്തിലെ ഒരു സ്വഹാബിയാണ്. ഖാല ഖാലു യാ റസൂലല്ലാഹ്, ഒരു വിഭാഗം നബി തങ്ങളോട് ചോദിക്കുകയാണ്, മാ ഖൈറുമാ ഉഅ്തിയൽ ഇൻസാനു, മനുഷ്യന് നൽകപ്പെട്ടതിൽ ഏറ്റവും ഖൈർ ഏതാണ്? ഖാല അൽ ഖുലുഖുൽ ഹസൻ, സൽസ്വഭാവമാണ്. റവാഹുൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ. അൻ ഹാരിസത്ത് ബിൻ വഹബിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത അൽ ജവ്വാദു വലൽ ജഅലരിയു, സ്വർഗത്തിൽ കടക്കുകയില്ല അൽ ജവ്വാദു വലൽ ജഅലി ജഅലരി. വൽ ജവ്വാദു എന്ന് പറഞ്ഞാൽ അൽ ഗലീദുൽ ഫദ്ലു, കടുപ്പത്തിൽ പെരുമാറുന്നത്, കഠിനമായി പെരുന്നാ പെരുമാറുന്നത് അള്ളാഹുവിന് വളരെ വെറുപ്പാണ്. അത് തന്നെയാണ് ജഅലരി എന്ന് പറയുന്നത്. അതിന്റെ മിർഖാത്തിന്റെ വിശദീകരണത്തിൽ അത് കാണാം. അൽ ജഅലരിയു എന്ന് പറഞ്ഞാൽ അൽ ജഅലരിയു ആര് തന്നെയാണ്? സയ്യിഉൽ ഖുലുഖ്, മോശം സ്വഭാവമുള്ളവൻ.
യുഫസ്സറൽ ജഅലരിയു ബിഗലീദിൽ ഖൽബ്, കഠിന ഹൃദയക്കാരൻ, അതാണ് ജഅലരി, കഠിന ഹൃദയമുള്ളവൻ. ഇത് മിർഖാത്തിന്റെ ഉദ്ധരണിയാണ് ഞാനിപ്പോ കാണിക്കുന്നത്. അത് അയാളുടെ മോശ ഉള്ളു മോശമാണ് എന്ന് അറിയിക്കുന്നതാണ് മോശമായ പെരുമാറ്റം. വൻ ഹാരിസത്തുബ്നു വഹ്ബിൻ, അതാണ് ഇപ്പൊ ഉദ്ധരിച്ചത്. റവാഹു അബൂദാവൂദ് ഫി സുനനിഹി വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ സാഹിബു ജാമിഉൽ ഉസൂൽ ഫീഹി അൻ ഹാരിസത്ത ഹാരിസത്ത വകദാ ഫി ശർഹി സുന്ന അൻഹു വലഫ്ലുഹു ഖാല ലാ യദ്ഖുലുൽ ജന്നത അൽ ജവ്വാദുൽ ജഅലരിയു. ഇങ്ങനെയാണ് ആ ഹദീസിലെ റിപ്പോ ആ റിപ്പോർട്ടിലെ വാക്ക് ഇങ്ങനെയാണ്. അൽ ജഅലരിയു എന്ന് പറഞ്ഞാൽ യുഖാലു അൽ ഫദ്ലുൽ ഗലീൽ, കഠിനമായി പെരുമാറുന്നവൻ. ഫി നുസഫിൽ മുസാബി അൻ ഇക്രിമത്ത ഇക്രിമത്ത് വഹബിൻ വലഫ്ലുഹു ഖാല വൽ ജവ്വാദു അല്ലദീ ജമഅ വമനഅ, ധാരാളം സമ്പാദിക്കുക കൊടുക്കാതിരിക്കുക. വൽ ജഅലരിയു അൽ ഗലീദുൽ ഫദ്ലു, മോശമായി പെരുമാറുന്നവൻ, കഠിനമായി പെരുമാറുന്നവൻ. وعن أبي الدرداء رضي الله عنه عن النبي صلى الله عليه وسلم قال إن أثقل شيء يوضع في ميزان المؤمن. إن أثقل شيء ഏറ്റവും ഭാരമുള്ളത്, യൂളഉ ഫീ മീസാനിൽ മുഅ്മിൻ സത്യവിശ്വാസിയുടെ മീസാനിൽ വെക്കപ്പെടുന്ന, യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ, ഖിയാമത്ത് നാളിൽ ഒരു സത്യവിശ്വാസിയുടെ മീസാനിൽ ഏറ്റവും തൂക്കം കൂടുന്നത് ഖുലുഖുൻ ഹസനുൻ സൽസ്വഭാവമാണ്. വഇന്നല്ലാഹ യുബ്ഗിദുൽ ഫാഹിഷൽ ബദീഅ, അള്ളാഹു വെറുക്കുന്നതാണ് അൽ ഫാഹിഷ മോശം പറയുന്നവൻ, വഷളത്തരം പറയുന്നവൻ, അൽ ബദീഉ മോശമായി സംസാരിക്കുന്നവൻ, അള്ളാഹു അവനെ വെറുക്കുന്നതാണ്. റവാഹു തുർമുദി വഖാല ഹാദാ ഹദീസുൻ ഹാദാ ഹദീസുൻ ഹസനുൻ സ്വഹീഹുൻ വറവാ അബൂ ദാവൂദ് അൽ ഫസ്ൽ അൽ അവ്വൽ, ഫസ്ൽ അവ്വൽ ആണ് അബൂ ദാവൂദ് ഉദ്ദേശിച്ചത്. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി, ഒരു വിശ്വാസി അവന്റെ സൽസ്വഭാവത്തിലൂടെ നേടും ദറജത്ത ഖായിമിൽ ലൈലി, രാത്രി മുഴുവനും നിസ്കരിക്കുന്നവന്റെ പദവി നേടും, വസ്വാഇമിൻ നഹാർ, പകല് മുഴുവനും നോമ്പ് നോൽക്കുന്നവന്റെ പ്രതിഫലം നേടും സൽസ്വഭാവം കൊണ്ട്. റവാഹു അബൂദാവൂദ്. അപ്പൊ നല്ലോണം സംസാരിക്കുക, നല്ലോണം ആൾക്കാരോട് സമീപിക്കുക എന്നുള്ള വലിയൊരു തൗഫീഖാണ്. പരിശീലിച്ച് എടുക്കേണ്ടതാണ്, പഠിച്ചെടുക്കേണ്ടതാണ്. നബീദരിൻ റളിയല്ലാഹു അൻഹു ഖാല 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 ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈതുമാ കുന്ത, ഇത്തഖില്ല ഇത്തഖില്ലാഹ ഹൈതുമാ കുന്ത, നീ എവിടെയായാലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, വഅത്ബിഇ സയ്യിഅത്ത, വല്ല മോശവും സംഭവിച്ചു പോയാൽ അതിനുശേഷം എന്ത് ചെയ്യാൽ ഹസനത്ത, നന്മ ചെയ്യുക. എന്നാൽ തംഹുഹ, നിനക്കത് മായ്ച്ചെടുക്കാം. ഒരു തിന്മ പറ്റിപ്പോയാൽ ഉടനെ നന്മ ചെയ്തത് മായ്ക്കുക. വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് സൽസ്വഭാവത്തോടെ പെരുമാറുക. റവാഹു അബൂ അഹ്മദ് വ തുർമുദി വദ്ദാരിമി. وعن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, ബിമൻ യഹ്റുമു അലന്നാർ, ആ വ്യക്തി നരകത്തിന് ഹറാമാണ്. വബിമൻ തഹ്റുമുന്നാറു അലൈഹി, നരകം അയാൾക്ക് ഹറാമാണ്. അങ്ങനെയുള്ള ഒരാളെ പറഞ്ഞു തരട്ടെ. അലാ കുല്ലി ഹയ്യിനിൻ ലയ്യിനിൻ ഖരീബിൻ സഹ്ലിൻ. ഹയ്യിന് ലയ്യിന് ഖരീബ് സഹ്ല് എന്ന് പറഞ്ഞാൽ ആരാണ്? സോഫ്റ്റ് ആയിട്ട് പെരുമാറുന്നവൻ, എളുപ്പത്തിൽ എളുപ്പമുള്ള രീതിയിൽ സമീപിക്കുന്നവൻ. അതാണ് ഹയ്യിന് ലയ്യിന് ഖരീബ് സഹ്ല് എന്നൊക്കെ പറഞ്ഞാൽ. മിർഖാത്തിൽ അതിന്റെ വിശദീകരണം വളരെ വ്യക്തമായി ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാം. അതാണ് ഹയ്യ ഹയ്യന് ലയ്യിന് എന്ന് പറഞ്ഞാൽ ഐ തഹ്റുമു അലാ കുല്ലി സഹ്ലിൻ, നല്ല സോഫ്റ്റ് ആയിട്ട് പെരുമാറുന്നു, തൊലുക്കിൻ മുഖപ്രസന്നതയോടെ പെരുമാറുന്നു, ഹലീമിൻ സഹനത്തോടെ പെരുമാറുന്നു, ലയ്യിനുൻ ലയ്യിനുൽ ജാനിബ്, അതായത് വളരെ ആ സോഫ്റ്റ് ആയിട്ട് പെരുമാറൽ തന്നെയാണ് ലയ്യിൻ. ഇത് യുഹ യുഹും ഹുമാ യുത്ലഖാനി ഹുമാ യുത്ലഖാനി അലൽ ഇൻസാനി ബിസ്സഖീലി വത്തഖ്ഫീഫി, ഈ രണ്ടും മനുഷ്യന് ഉപയോഗിക്കപ്പെടുന്നതാണ്, വളരെ സോഫ്റ്റ് ആയിട്ട് പെരുമാറുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഹയ്യിന് ലയ്യിന് എന്നും പറയും, ലീന് എന്നും പറയും, അല്ലെങ്കിൽ ലൈൻ അങ്ങനെയും പറയും. അങ്ങനെ പ്രയോഗം ഉണ്ട് എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അവിടെ എന്താണ് ശരിക്കും അതിന്റെ അർത്ഥം? ഹുവ സുക്കൂനു വൽ വഖാറു, ഒരടക്കോ ഒതുക്കം, സുഹൂലത്ത്.
വളരെ സോഫ്റ്റ് ആയിട്ട് എളുപ്പ എളുപ്പമുള്ള രീതി, അതാണ് പറയും. ഖരീബ് എന്ന് പറഞ്ഞാലോ, ഖരീബുൻ നാസി ബി മജാൽ മുജാലസത്തിഹിം ഫി മഹാമിലി മഹാഫിലി ത്വാഅത്തി, ഇബാദത്തുമായി ബന്ധപ്പെട്ടതിലൊക്കെ ജനങ്ങളുടെ കൂടെയൊക്കെ പങ്കെടുക്കുക. അപ്പൊ മുലാത്തഫത്തുഹും ബി ഖദ്രി ത്വാഅത്തി, അവരോട് കഴിയുന്നത്ര നല്ല രീതിയിൽ സമീപിക്കുക, ഇതാണ് ഖരീബ്. സഹല് എന്ന് പറഞ്ഞാൽ I F ഖളായി ഹവാഇജിഹിം, അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിൽ. അന്നഹു സംഹുൽ ഖളാ, വളരെ നല്ല തീരുമാനം. സമുഹുൽ ഇഖ്തിലാ, നല്ല രീതിയിൽ പെരുമാറുക. സമുഹുൽ ബൈ, ആ ഒരു കച്ചവടം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ. സമുഹു ഷിറാ, വാങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ. എല്ലാറ്റിലും ആ രീതിയിൽ പെരുമാറുന്നവർ അവര് ആരാണ്? നരകം അവർക്ക് ഹറാമാണ്, നരകം അവർക്ക് ഹറാമാണ്, അവർ നരകത്തിന് ഹറാമാണ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. റവാഹു അഹ്മദ് വ തുർമുദി വഖാല ഹദാ ഹദാ ഹദീസുൻ ഹസനുൻ ഗരീബുൻ. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال المؤمن, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ മുഅ്മിനു യഥാർത്ഥ വിശ്വാസി, ഗിർറുൻ കരീമുൻ, ആർക്കും പറ്റിക്കാനൊക്കെ പറ്റും, അവനറിയാം, എന്നാലും അത് അവന്റെ യോഗ്യതയാണ്. പറ്റിക്കാൻ പറ്റുക പറഞ്ഞാൽ അവനെ ഒരു അവനോടൊരാൾ ഒരു ഇത് പെരും ഒരു മോശമായി പെരുമാറാനോ മറ്റോ നിൽക്കുന്ന സമയത്ത് അവനങ്ങ് മാറിക്കളയും. അങ്ങനെ അങ്ങനെ ആ ഒരു അർത്ഥമാണ് ഗിർറ് എന്നതിന് മിർഖാത്ത് കൊടുത്ത അർത്ഥം കാണാം. കരീമുൻ ഐ മൗസൂഫും ബി വസ്ഫൈനി ലഹുൽ ഇഗ്തിറാറു ലികറമിഹി, അത് അദ്ദേഹത്തിന്റെ ഒരു ബഹുമാനാണ്. അദ്ദേഹം വഞ്ചിക്കപ്പെടാൻ, അദ്ദേഹത്തെ പറ്റിക്കുമ്പോ അയാളെ വലിയ വലിയ മഹാന്മാരെയൊക്കെ പറയുന്നത് കേൾക്കാം. ഇപ്പോ വീട്ടിൽ മോഷണം നടത്താൻ വന്നപ്പോ ആ മോഷണം വന്ന നടത്താൻ വന്നവനെ പോലും സംരക്ഷിക്കുന്ന സ്വഭാവം, അതാണ് ഗിർറ് എന്ന് പറയുന്ന സ്വഭാവം. കരീമുൻ വളരെ ബഹുമാന്യനാണ്. വൽ ഫാജിറു, എന്നാൽ തമ്മാടിയായ മനുഷ്യന്റെ ലക്ഷണം എന്താണ്? ഹബ്ബുൻ ലഈമുൻ, അവൻ വഞ്ചിക്കും, അവൻ വളരെ മോശമായി പെരുമാറും. റവാഹു അഹ്മദ് വ തുർമുദി വ അബൂദാവൂദ്. വൻ മക്ഹൂലിൻ, താബിഈങ്ങളിൽ വലിയ മഹാനാണ് മക്ഹൂൽ. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനൂന ഹയ്യിനൂന ലയ്യിനൂന, മുഅ്മിനീങ്ങൾ വളരെ നല്ല സോഫ്റ്റ് പെരുമാറ്റമുള്ളവരാണ്, അതാണ് വിശ്വാസം. കൽ ജമലിൽ ആനിഫി, ഒരു കഴിച്ചിട്ട ഒട്ടകത്തെ പോലെ, ഒട്ടകം ഇങ്ങനെ നടന്നു പോകും. ഇൻ ഖീദ അൻഖാദ, കെട്ടിയിട്ടാൽ അവിടെ നിൽക്കും. വൈൻ ഉനീഖ അലാ സ്വഖ്റത്തിൻ, ഇനി പാറേന്റെ മുകളിൽ മുട്ടുകുത്തിച്ചാൽ മുട്ടുകുത്തുമ്പോ വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്നാൽ അത് പാറേന്റെ മുകളിൽ മുത്തി മുട്ടുകുത്തിക്കുകയാണെങ്കിലും അവിടെ കുത്താൻ മുമ്പ് റെഡിയാണ്. ഇസ്തനാഹ. റവാഹു തിർമിദി മുർസലൻ. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ മുസ്ലിമു അല്ലദീ യുഖാലിത്തു നാസ, ഒരു വിശ്വാസി അല്ലദീ യുഖാലിത്തു നാസ, ജനങ്ങളോട് ഇടപെടുകയും വയസ്ബിറു അലാ അദാഹും, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ക്ഷമിക്കുകയും ചെയ്യുന്നവൻ അഫ്ളലു മിനല്ലദീ ലാ യുഖാലിതുഹും, ആൾക്കാരോട് ഇടകലരാതെ വലാ യസ്ബിറു അലാ അദാഹും, അവരെ പ്രയാസമൊന്നും സഹിക്കാനും ഒന്നും കഴിയാതെ അങ്ങനെയുള്ളവരെക്കാൾ നല്ലവൻ ക്ഷമിക്കുകയും പൊറുക്കുകയൊക്കെ ചെയ്ത് ആൾക്കാരുടെ കൂടെ കഴിയുന്നവനാണ്. റവാഹു തുർമുദി. وعن سهل بن معاذ رضي الله عنه عن أبيه أن النبي صلى الله عليه وسلم قال من കളമ ഗൈളൻ, ഒരാൾ ദേഷ്യം വന്നപ്പോ അത് ഒതുക്കി, വഹുവ യഖ്ദിറു അലാ യുനഫിദഹു, ദേഷ്യം അനുസരിച്ച് പെരുമാറാൻ അദ്ദേഹത്തിന് സാധിക്കും, ആ സമയത്ത് അങ്ങനെ പെരുമാറുന്നത് ദഅാഹുല്ലാഹു അലാ റുഊസിൽ ഖലായിഖി യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ എല്ലാ പടപ്പുകളുടെയും മുന്നിൽ വെച്ച് അള്ളാഹു അദ്ദേഹത്തെ വിളിക്കും. ഹത്താ യുഖയ്യിറഹു ഫി അയ്യിൽ ഹൂരി ശാഅ, അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കും, ഏത് ഹൂർലീങ്ങളെ വേണമെങ്കിലും സ്വീകരിക്കാം എന്ന് പറഞ്ഞാൽ വലിയ ബഹുമാനം നൽകും എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. റവാഹു തുർമുദി വ അബൂ ദാവൂദ് വഖാല തുർമുദി ഹാദാ ഹദീസുൻ ഗരീബുൻ. വഫി റിവായത്തിൽ അബൂ ദാവൂദ് അൽ സുവൈദ് ബിൻ വഹ്ബിൻ അൻ റജുലിൻ മിൻ അബ്നാഇ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഹാബത്തിന്റെ മക്കളിൽ നിന്ന് ചിലർ തൊട്ട് ഈ റിപ്പോർട്ട് ചെയ്തത് ദാവൂദിൽ കാണാം. അൻ നബീഹി ഖാല മല അല്ലാഹു ഖൽബഹു അംനൻ വ ഈമാനൻ, അങ്ങനെ പെരുമാറുന്നവർക്ക് അള്ളാഹു പരലോകത്ത് എന്ത് നൽകും? ഖൽബിൽ വലിയ, പരലോകത്തല്ല ദുനിയാവിൽ തന്നെയും ഖൽബിൽ നല്ല സമാധാനം, ഈമാൻ അത് നിറച്ചു കൊടുക്കും. വദുക്കിറ ഹദീസു സുവൈദിൻ മൻ തറക്ക ലുബ്സ സൗബി ജിമാലിൻ ഫി കിതാബിൽ ലിബാസ്, കിതാബുൽ ലിബാസിൽ ഇതിന്റെ മറ്റൊരു ഇയാളുടെ ഹദീസ് സുവൈദിന്റെ ഹദീസ് മറ്റൊരു ഭാഗം അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇൻഷാ അള്ളാ നമ്മൾ ഈ ചുരുങ്ങിയ ഭാഗം, അതായത് ഫസുൽ സാനിയാണ് നമ്മളിപ്പോ ചർച്ച ചെയ്തത്. ഫസുൽ സാലിസ് അടുത്ത ഒരു ഭാഗമായിട്ട് നമുക്ക് കേൾക്കാം. ചുരുക്കത്തിൽ നമ്മുടെ സ്വഭാവത്തിൽ വലിയ മാറ്റവും ആ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്ന നല്ല നിർദ്ദേശങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ. അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ ഫലപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കുറേ ഇബാദത്തുകൾ ഇബാദത്തുകൾ നല്ലതാണ്, പക്ഷെ ഇബാദത്തുകളെക്കാൾ നമ്മുടെ ജീവിതത്തിൽ ഫലപ്പെടുന്നത് സ്വഭാവമാണ്. അള്ളാഹു ഇത് ഉൾക്കൊള്ളാനും ഫലപ്പെടുത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ.